നല്ല ഡാർക്ക് മെറൂൺ കളറിലുള്ള ഒരു സെമി കാഞ്ചി സോഫ്റ്റ് സിൽക്ക് സാരിയാണിത്. സാരി സിംഗിൾ കളറാണ്, കണ്ടില്ലേ? നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ വർക്കുണ്ട്. ഇതാ ഈ കാണുന്ന വർക്ക് സാരി ബോഡി ഫുള്ളുണ്ട്. ഇതാണ് ഇതിൻ്റെ ബോഡി. ഇതിൻ്റെ മുന്താണി ഇതാണ്. മുന്താണിയിൽ ഇതാ ഈ കോപ്പറിൻ്റെ ഈ ഡിസൈനാണ് വരുന്നത്. നമുക്കിതിൽ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. നമുക്ക് റണ്ണിങ് ബ്ലൗസ് ഇടാതെ വേണമെങ്കിൽ ഇതിൽ ഗ്രീൻ കളർ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കോൺട്രാസ്റ്റായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല നേവി ബ്ലൂ കളറിലുള്ള ഒരു സെമി കാഞ്ചി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. സാരി സിംഗിൾ കളറാണ്, നല്ല നേവി ബ്ലൂ കളറാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ വർക്കുണ്ട്. ഫുള്ള് കോപ്പറിൻ്റെ വർക്കുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു സാരിയാണിത്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണി വന്നിട്ട് മുന്താണി ഫുള്ള് കോപ്പറിൻ്റെ വർക്കുണ്ട്. ബോഡിയിൽ ഇതാ ഈ കാണുന്ന കോപ്പറിൻ്റെ വർക്ക് ബോഡി ഫുള്ളുണ്ട്. ഇതിൽ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ഇതിൽ ബ്ലൗസ് വരുന്നത്. ഈ ബ്ലൗസാണ് ഇതിൽ വരുന്നത്. നമുക്കിതിൽ റണ്ണിങ് ബ്ലൗസ് ഇടാം, ഇല്ലാന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റായിട്ട് പിങ്ക് മജന്തയോ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. കളർ വന്നിട്ട് നല്ല നേവി ബ്ലൂ ആണ്. ഇങ്ങനെ ഇതിൻ്റെ കോമ്പിനേഷൻ. പിസ്ത ഗ്രീൻ കളറുള്ള ഒരു സെമി കാഞ്ചി സോഫ്റ്റ് സിൽക്ക് സാരിയാണിത്. പിസ്ത ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ ബോഡി. ബോഡിയിൽ വന്നിട്ട് കൈ കാണുന്ന ആൻറ്റി ഗോൾഡിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. സിംഗിൾ കളറാണ് സാരി. നല്ല കളർ കോമ്പിനേഷനാണ്. പിസ്ത ഗ്രീനാണ്. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് മുന്താണി. ബ്ലൗസ് വരുന്നത് ഇതാണ്. ഇതാണ് റണ്ണിങ് ബ്ലൗസാണ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷനാണ്. നല്ല ഡാർക്ക് ആഷ് കളറിലുള്ള ഒരു സെമി കാഞ്ചി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ബ്ലാക്ക് കളറാണ്, ആഷ് കളറാണത്. നമുക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് ബ്ലാക്കായിട്ട് തോന്നും. ബ്ലാക്ക് കളറല്ല, ഇത് ആഷിൻ്റെ ഡാർക്കാണ്. ബ്ലാക്ക് കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ്. ഈ കാണുന്ന ഈ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് ഇതാണ്. മുന്താണിയിൽ കോപ്പറിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരും. നമുക്കിതിൽ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. വേണമെങ്കിൽ കോൺട്രാസ്റ്റായിട്ട് പിങ്കോ മജന്തയോ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ലൈറ്റ് ക്രീം കളറുള്ള ഒരു സെമി കാഞ്ചി സോഫ്റ്റ് സിൽക്ക് സാരിയാണിത്.
സാരി സിംഗിൾ കളറാണ്. സാരി ഫുള്ള് കോപ്പറിൻ്റെ വർക്കുണ്ട്, ഫുള്ള് കോപ്പറിൻ്റെ വർക്കുണ്ട്. കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ ബോഡി. ബോഡിയിൽ ഈ കോപ്പറിൻ്റെ ഈ ഡിസൈൻ, ഈ വലിയ ഡിസൈൻ ബോഡിയിൽ ഫുള്ള് ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയിലും ഫുള്ള് കോപ്പറിൻ്റെ വർക്കാണ്. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്, ഈ കാണുന്നതാണ് ബ്ലൗസ്. നമുക്ക് കോൺട്രാസ്റ്റായിട്ട് ഏതെങ്കിലും ഇഷ്ടമുള്ള കളർ നമുക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഈ കോപ്പറിൻ്റെ തന്നെ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ.